ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോസ് ചെയ്യാൻ ചെയ്യാൻ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് കറി വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്ന കേരമീൻ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കേരമീനാണ്. അപ്പോൾ അത് കഴുകി നല്ലതുപോലെ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ബാക്കി റെഡിയാക്കാം. നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചു. അപ്പോൾ നമുക്ക് ഇന്ന എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് ബാക്കി സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കാവേ. നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് എല്ലാം കൂടെ ഇട്ട് വഴറ്റുവാണ് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഫിഷ് മസാലയൊക്കെ ചേർക്കാം. നല്ല ഇതുണ്ട്, നല്ല മുളക് പൊടിയാണ് കേട്ടോ. ഈ മുളക് പൊടി നമ്മൾ പൊടിപ്പിച്ച് മില്ലി പൊടിപ്പിച്ച മുളക് പൊടിയാണ്, പാക്കറ്റല്ല. അപ്പോൾ നല്ല കളറുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നല്ല കളറുണ്ട്. അപ്പോൾ നമുക്കിതൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടെ ഇടാം. മുളക് പൊടിയൊക്കെ ഇവിടെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കുടംപുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മീനിന് ചാറ് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിച്ച് നമ്മൾ ഇത് തിളപ്പിക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ബാക്കി ചെയ്യാം. ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതായത് ഈ കഷ്ണത്തേലും കൂടെ പിടിക്കാൻ പറ്റുന്ന അത്ര ഉപ്പും കൂടെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം.
നമ്മുടെ മീനെല്ലാം ഫുള്ളിട്ട് കൊടുത്തു. ഇനി അവിടെ ഇരുന്ന് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലും കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.